തിരൂർ പകുതി വിലക്ക് ചുരിദാറും ടോപ്പുകളും കിട്ടുന്ന ഒരു ഷോപ്പിലാണ് ഞാനെന്നുള്ളത്. തിരൂർ സിറ്റി ജംഗ്ഷനിലുള്ള പട്ടുറുമാലാണ് കേട്ടോ ഞാനുള്ളത്. ഇവിടുത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി കളക്ഷൻസ് ആണ്. അപ് ടു 50% ഓഫാണ് ഓരോ പ്രൊഡക്റ്റിനും വരുന്നത്. ടോപ്പിനായാലും ചുരിദാറിനായാലും കോട്ടൺ വെയേഴ്സിനായാലും എല്ലാം അപ് ടു 50% offer ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് കോട്ടൺ സിൽക്കിലുള്ള കുറച്ച് churidar കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു പ്രോഡക്റ്റിന്റെ തന്നെ ഡിഫറെന്റ് കളേഴ്സ് ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഹാഷ് കളറിലുള്ള ഒരു കോട്ടൺ സിൽക്കിലുള്ള ഒരു churidar മെറ്റീരിയൽ ആണ്. ഓർഗൻസിന്റെ ഷോളാണ് വരുന്നത്. അതിന്റെ കൂടെ ബോട്ടം വരുന്നുണ്ട്. ഇതിന്റെ ഗ്രീനും പേർപ്പിളും വൈറ്റും റെഡും മെറൂണും എല്ലാ കളറും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ 1400 എബോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത് offer പ്രൈസിന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. offer കഴിച്ചിട്ട് നമുക്ക് 1100-നാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. അടിപൊളി മെറ്റീരിയലാണ് അതിനുള്ളത്. പിന്നെ അതുപോലെ നെക്സ്റ്റ് ആയിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇത് നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന ഒരു ചുരിദാറാണ്. ഒരു പാർട്ടി വെയർ ടൈപ്പാണ്. ഓർഗൻസിന്റെ ഷോളാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് 2000 എബോ വരുന്നുണ്ട്. പക്ഷെ നമുക്കത് 1800-നൊക്കെയാണ് കേട്ടോ കിട്ടുന്നത്. മറ്റു ഷോപ്പുകളിൽ നിന്നും ഈ ഒരു ഷോപ്പിന് വ്യത്യസ്തമാകുന്നത് ഇവിടുത്തെ റേറ്റ് തന്നെയാണ് കേട്ടോ. മറ്റുള്ള ഷോപ്പുകളിൽ സ്പെഷ്യൽ ലൊക്കേഷനിൽ വെക്കുന്ന offer ഇവർ സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഇതുവരെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ന് വന്നിട്ടുണ്ടെങ്കിലും അപ് ടു 50% ഓഫറിന് നമുക്ക് ഈ പ്രൊഡക്റ്റ് ഇവിടുന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസ് ഒരുപാടുണ്ട്, നമുക്ക് കുറച്ച് മാത്രമേ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ തിരൂർ ഷോപ്പിങ്ങിന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പാണ് കേട്ടോ സിറ്റി ജംഗ്ഷനിലുള്ള ഈ ഒരു പട്ടുറുമാൽ. ഇവിടുത്തെ എല്ലാ കളക്ഷൻസിനും ഓൾമോസ്റ്റ് 1500, 1200, 1800 ഈ ഒരു റേഞ്ചിൽ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. റേറ്റ് കൂടിയതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ഓഫറും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇത് നല്ല ബ്ലാക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി ചുരിദാറാണ് കേട്ടോ. പലാസോ പാൻറ് വരുന്നുണ്ട്, നല്ല അടിപൊളി ഷോൾ വരുന്നുണ്ട്. എല്ലാം സെയിം റേറ്റ് ആണ് പറഞ്ഞിട്ടുണ്ടായില്ലേ, 1000 2000 താഴെയാണ് എല്ലാ പാർട്ടി വെയറിനും വരുന്നത്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ചുരിദാറിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഒരു പൊന്തി നിൽക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ല പാർട്ടി വെയർ ആണ്, സ്റ്റിച്ചഡ് ആണ്. ഈ ഒരു ചുരിദാറിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ആണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഡിഫറെൻറ്റ് പാറ്റേണും ആണ് ഇതിനുള്ളത്. പക്ഷേ സെയിം മെറ്റീരിയൽ ആണ് ഈ ചുരിദാറുകൾക്കൊക്കെ ഉള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഇതിന്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് പാറ്റേൺസ് ഉള്ളതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്കിവിടുന്ന് ഇഷ്ടപ്പെട്ട നല്ലൊരു ഡ്രസ്സായിരുന്നു കേട്ടോ അത്. സൈഡ് ഓപ്പൺ ഇല്ലാത്ത നല്ലൊരു ടോപ്പാണ്. അതിന് കൂടെ പട്ടിൻ്റെ കര വരുന്ന നല്ലൊരു ഷോള് വരുന്നുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ ബോട്ടമാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്ലസ് സൈസിലുള്ള ഡ്രസ്സുകൾ കിട്ടുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് നമുക്ക് പ്ലസ് സൈസിലുള്ള പ്രൊഡക്റ്റ് അധികം കാണാറില്ല. ഇവിടെ ഒരുപാട് പ്ലസ് സൈസിലുള്ള പ്രൊഡക്റ്റ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്ര തടിയുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള churidar മെറ്റീരിയൽ നമ്മൾ ഇവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ ഒരു ചുരിദാറിൻ്റെ ഏകദേശം സിമിലർ ആയിട്ടുള്ള വേറൊരു പീസാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ലൈറ്റ് പിങ്ക് ആണ്, നല്ല ഭംഗിയുള്ള ഷോളായിരുന്നു കേട്ടോ. വർക്കും കാര്യങ്ങളും അതുപോലെ തന്നെ പട്ടൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഷാളും ഒക്കെ ഉള്ള നല്ലൊരു ടോപ്പായിരുന്നു. എല്ലാത്തിനും റേറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. ബ്ലാക്ക് കളറിലുള്ള ഡ്രസ്സുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ അത്. 1500, 1600 ഒക്കെ വരുന്ന ഡ്രസ്സാണ്. 1200-നാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് ആയിരുന്നു. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ പല ഡ്രസ്സിനും കളർ ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ കോട്ടണിലെ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. അടിപൊളി കളക്ഷൻസ് ആണ് കോട്ടണിലുള്ളത്. നമുക്ക് പ്ലസ് സൈസിലുള്ള കോട്ടൺ ഇടുന്ന ആളുകൾ, ഒരുവിധം തടിയുള്ള ആളുകളൊക്കെ കോട്ടൺ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ പറ്റിയിട്ടുള്ള പ്ലസ് സൈസ് ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ അത്. സെറ്റാണ് വരുന്നത്. ചുരിദാറിൻ്റെ ടോപ്പ് വരുന്നുണ്ട്, അതുപോലെ നല്ല വിടുത്തുള്ള പാൻറ് വരുന്നുണ്ട്, അതുപോലെ കോട്ടൻ്റെ ഷോള് വരുന്നുണ്ട്. അതിന് 1100 വരുന്നുള്ളൂ. 1600 എബോവ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലൊക്കെ വരുന്നത് വെറും 600 rupees, 500 rupees, 400 rupees അത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഇഷ്ടപ്പെട്ടത് നമുക്ക് സെലക്റ്റീവായിട്ട് എടുക്കാവുന്നതാണ്. മെറ്റീരിയലായിട്ടും ചുരിദാറായിട്ടും എല്ലാ വെറൈറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനൊക്കെ റേറ്റ് കുറവുള്ളതും കൂടിയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വരികയാണെന്നുണ്ടെങ്കിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. അപ്പോൾ ഈ കണ്ടിട്ടുള്ള ബ്ലൂവിൻ്റെ ഡിഫറെൻറ്റ് കളറിൽ വരുന്നതാണ് കേട്ടോ ഈ പർപ്പിള്. പിന്നെ ഈ ഓറഞ്ചിനൊക്കെ 400 ഒക്കെ വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള കോട്ടണിലാണ് കേട്ടോ അതൊക്കെ വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കോട്ടണിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് തരത്തിലുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മീഡിയം സൈസിലും ലാർജ് സൈസിലും എക്സലിലും ഡബിൾ എക്സലിലും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നല്ല വിട്ടുള്ള കോട്ടൺ ഡ്രസ്സുകൾ ആവശ്യമുള്ളവർക്ക് മസ്റ്റായിട്ടും ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ബ്ലാക്കിൻ്റെ ഏകദേശം സെയിം ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. അതുപോലെ ഇത് നല്ല ഭംഗിയിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ല കോട്ടൺ ആണ്. കോട്ടൻ്റെ ഷോളും അതുപോലെ തന്നെ ടോപ്പും വരുന്നുണ്ട്. ടോപ്പിൽ ഇത് മീഡിയം സൈസാണ്, ലാർജ് സൈസും ഡബിൾ എക്സലും അവിടെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഡിഫറെൻറ്റ് കളറും അവിടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. സെയിം ഡിഫറെൻറ്റ് കളറാണിത്. ബ്ലൂ കളറിലാണ് വരുന്നത്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് ഇതിനുള്ളത്. നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു നേരി കാണാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഹെവി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഗൗണുകൾ വരുന്നുണ്ട്. ഇത് നല്ല ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഗൗണാണ്. ഇതിൻ്റെ തന്നെ ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ മറൂൺ കുറച്ചും കൂടി ഹെവി വർക്ക് വരുന്നതുണ്ട്. വേറൊരു ടൈപ്പും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്, പക്ഷെ എല്ലാം ഞാൻ കാണിക്കുന്നില്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. എല്ലാം അപ് ടു 50% ഓഫ് എന്ന് പറയുമ്പോൾ റേറ്റ് നമുക്ക് ഏകദേശം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതിയല്ലോ. മറ്റു ഷോപ്പുകളിൽ നമ്മൾ 3000 4000 വാങ്ങുന്ന പ്രൊഡക്റ്റുകൾ ഇവിടുന്ന് നമുക്ക് 1500-നും 1600-നും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ഈ ഒരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയുള്ളൂ. ഈ ഒരു ഷോപ്പിൽ ചുരിദാറും ഗൗണും മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി ടോപ്പുകളും വരുന്നുണ്ട്. ടോപ്പുകൾക്കൊക്കെ അപ് ടു 50% ഓഫാണ് കേട്ടോ വരുന്നത്. ഈ കാണുന്ന ടോപ്പുകൾക്ക് 300, 400, 500 ആ ഒരു റേറ്റിലുള്ളതാണ്. പിന്നെ ഈ ഒരു ടോപ്പിന് റേറ്റ് വരുന്നത് 600 റുപ്പീസാണ്. അതിനുള്ള ക്വാളിറ്റി ആ ഒരു പ്രോഡക്റ്റിനുണ്ട് കേട്ടോ. ഫുൾ സ്ലീവാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതതിൻ്റെ ഡിഫറെൻറ്റ് കളറിൽ വന്നിട്ടുള്ള വേറെ ഒന്നാണ് കേട്ടോ. രണ്ടിനും ഫുൾ സ്ലീവ് വരുന്നുണ്ട്, ഫുൾ ലെങ്ത്തും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു കാണുന്ന ഈ ഒരു ടോപ്പിനും ഷോളും കൂടി വരുന്ന ഈ ഒരു സെറ്റിന് വരുന്നത് 400 റുപ്പീസാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആയിരുന്നു, ഫുൾ ലെങ്ത് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സ്ലീവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിന് 400 റുപ്പീസാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സും ഡിഫറെൻറ്റ് ഐറ്റംസും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓരോന്നിനും പല പല റേറ്റുകളാണ് കേട്ടോ. പക്ഷേ എല്ലാത്തിലും പെർസെൻറ്റേജ് നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടെന്നുള്ളതാണ് വേറെ പ്രത്യേകത. അപ്പോൾ ഇത്തവണത്തെ പെരുന്നാൾ നമുക്ക് പട്ടുറുമാലിനോടൊപ്പം ആഘോഷിക്കാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരുപാട് കളക്ഷൻസ് നമുക്ക് കിട്ടുന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പെരുന്നാളും ഈദും വിഷുവൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പട്ടുറുമാലിനോടൊപ്പം ആഘോഷിക്കാം. ഈ ഒരു എക്സാക്ട് സ്പോട്ട് വരുന്നത് തിരൂർ സിറ്റി ജംഗ്ഷനിലുള്ള പട്ടുറുമാലിലാണ്.